നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും വിജയം കാണാനാകുന്നതാണ്. കർമ്മരംഗത്ത് നിന്നും ധനാഗമനം ഉണ്ടാകും. തൊഴിലിടത്ത് സ്ഥാനഭ്രംശം, ഉയർച്ചകൾ എന്നിവ പ്രതീക്ഷിക്കാം. എന്നാലും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇട നൽകരുത്. ശത്രുശല്യം കുറയും. കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഒത്തുതീർപ്പാകുന്നതാണ്. വീട്, ഭൂമി എന്നിവ വിൽപ്പന നടക്കുന്നതിനും ഇടയാകും. രാഷ്ട്രീയക്കാർക്ക് പദവി മാറ്റമുണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി പ്രയത്നിക്കേണ്ടി വരും. സുഹൃത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകും. സ്ഥാനമാന ലാഭങ്ങൾ വന്നു ചേരും. പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. സ്ഥാനഭ്രംശം ഉണ്ടായേക്കാം. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനാകും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണപ്രദമാണ്. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾക്ക് ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഉണ്ടായേക്കാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും കടുംപായസവും സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥർക്കും ഗുണപ്രദമാണ്. സ്ഥാനമാറ്റം പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനനഷ്ടം ഉണ്ടായേക്കാം. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സന്താന സൗഭാഗ്യത്തിനും അനുകൂലമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്കും ഗുണപ്രദമാണ്.
ദൂരദേശ യാത്രകൾ വേണ്ടിവരും. രക്തദൂഷ്യങ്ങൾ അലട്ടാം. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗം ഗുണപ്രദമായിരിക്കും. ജലവുമായി ബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കൃഷിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തണം. വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കാനിടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധമുണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടായേക്കാം. സുഹൃത്ത് സമാഗമം ഉണ്ടാകും. ദൂരയാത്രകളും അലച്ചിലുകളും ഉണ്ടായേക്കാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നവഗ്രഹ പൂജയും ഉത്തമമാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ പ്രവർത്തനങ്ങളിലെല്ലാം വിജയം കാണാനാകുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നും സഹായങ്ങളും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് ഗുണപ്രദമാണ്. പൊള്ളൽ, വീഴ്ച, ചതവ് എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദൈനംദിന വരുമാനം വർദ്ധിക്കും. തൊഴിലിടത്ത് സ്ഥാനമാനം, ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ നിയമപരമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകണം. അശ്രദ്ധ ഉണ്ടാകരുത്. ബന്ധുസമാഗമം, സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാനിടയുണ്ട്. ശത്രുശല്യം കുറയാം. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ അനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കലാരംഗത്ത് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. വാതരോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. മുറിവുകളോ ചതവുകളോ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ലക്ഷ്മി നാരായണ പൂജ ഉത്തമമാണ്. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഏതു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ഗുണപ്രദമാണ്. ധനാഗമനവും പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ശത്രുശല്യം കുറയും. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ബിസിനസ് രംഗത്ത് പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. കലാരംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ഉള്ള രോഗങ്ങൾക്ക് ചികിത്സകൾ ഫലിക്കുമെങ്കിലും ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് സ്ഥാനമാന ലാഭം, അധികാരപ്രാപ്തി എന്നിവ ഉണ്ടാകും. വീട് മാറി താമസിക്കാൻ ഇടയാകും. പുതിയ ഗൃഹോപകരണങ്ങളും ലഭിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശനി ഗായത്രി ജപിക്കുന്നതും ഉത്തമമാണ്. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും വിജയമുണ്ടാകും. ധനാഗമനം ഉണ്ടാകുന്നതാണ്. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമായിരിക്കും. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ വന്നു ചേരുന്നതാണ്. ബന്ധുക്കളുമായി യോജിച്ചു പോകാനാകും. ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും.
കഴിയുന്നതും വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. എതിർലിംഗക്കാരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹാലോചനകൾക്ക് അനുകൂല വാരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. പൊള്ളൽ, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ദേവിക്ക് കടുംപായസം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ശത്രുശല്യം കുറയും. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുമെങ്കിലും ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ യോജിച്ചു പോകാനാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. രക്തദൂഷ്യങ്ങളും വന്നു ചേരുന്നതാണ്. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും നരസിംഹമൂർത്തിക്ക് പാനകം എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകുന്നത് നന്നായിരിക്കും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ധനാഗമനം ഉണ്ടാകാമെങ്കിലും ധനനഷ്ടവും ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സന്താന ഭാഗ്യവും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ അനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വീട് മാറി താമസിക്കുവാൻ അവസരങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചകളും കാണാനാകും. ശത്രുശല്യം കുറയാം. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാം. രക്തദൂഷ്യങ്ങളും പ്രതീക്ഷിക്കാം. രാത്രി സഞ്ചാരങ്ങൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അലർജി സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവയ്ക്കും ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ശനീശ്വര പൂജയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പുരോഗതി ദൃശ്യമാകും.
രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചിലവുകളും വന്നു ചേരും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ്. ശത്രുശല്യം വർദ്ധിക്കാം. വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കലാ സാംസ്കാരിക രംഗത്തും ഗുണപ്രദമാണ്. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. വാഹനം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടായേക്കാം. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ദേവിക്ക് ഉടയാട, ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക.